100% ഒരു 60% ലുക്കും ഇതൊക്കെ കൊണ്ടുപോയിക്കോളും, ബാക്കി ഒരു 40% നമ്മള് ക്യാരക്ടറിൽ പിടിച്ചാ മതി.
മറ്റേ പേര് പറയട്ടെ, മറ്റേ പേര് പറയട്ടെ, ഞങ്ങൾ പുതിയ പേരിട്ടുണ്ട്, വെയിറ്റ് സ്റ്റാർ.
അങ്ങനെ അപ്പൊ ഇതിനടുത്ത ക്വസ്റ്റ്യൻ, അപ്പൊ വീക്ക്ലി സ്റ്റാർ എന്നുള്ളത് എന്ത്?
അപ്പൊ വീക്ക്ലി സ്റ്റാർ അതായത്
അല്ല, പക്ഷേ ഈ ഷുഗറൊക്കെ കട്ട് ചെയ്യുമ്പോ ഒരു മാനസികാവസ്ഥ.
ഞാൻ അങ്ങനെ ഷുഗർ ഒന്നും കട്ട് ചെയ്തിട്ടില്ല.
ഷുഗർ കട്ട് ചെയ്തതാ. ആര് കട്ട് ചെയ്തത്?
അതാ ഞാൻ പറഞ്ഞേ, എനിക്ക്
ഇന്നലെ എനിക്കൊരു ഹെൽത്ത് ടിപ്പ്, ഞാൻ പറയട്ടെ, ഒരു ഹെൽത്ത് ടിപ്പ് വേണം മച്ചാനെ. ഡെയിലി ബ്രെഡും ജാമും കഴിച്ചാൽ മതി, വെയിറ്റ് കുറയും, ശരീരത്തിന് പിടിക്കില്ല.
ഞാൻ അത് ഒന്നും പിടിക്കാറില്ല
ബ്രെഡും ജാമുവാ? അളിയന് വേറെന്തോ പരിപാടിയാണ്.
അല്ല, അതെന്ത് തിയറിയാന്ന് മനസ്സിലായില്ല.
അല്ലാതെ എനിക്ക് നല്ല ദുർമന്ത്രവാദം തോന്നുന്നത്. ബ്രെഡ് ജാമൊക്കെ കഴിച്ചോണ്ട് ഓ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഡെയിലി വർക്കൗട്ടും ചെയ്തിട്ട് അവസാനം പച്ചവെള്ളം കുടിച്ചിട്ട് 2 കിലോ കൂടുന്ന ഞാൻ.
അങ്ങനെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
GR ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിൽ മണിയനച്ഛൻ എന്ന കഥാപാത്രം പറയുന്ന ഒരു വരിയുണ്ട്, ഈ മഞ്ഞ നിറത്തിലുള്ള തകിട് കൊണ്ടുണ്ടാവുന്ന ഒരേ പ്രശ്നങ്ങളെ. നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവൽ സിനിമയാകുന്നു. ponman എന്ന സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളാവുന്നത് Basil Joseph, LijoMol, Sajin Gopu എന്നിവരാണ്. മൂന്ന് പേരും ചേരുന്നു. നമസ്കാരം. ലിജോ, ഇതിനകത്ത് സ്ത്രീ കഥാപാത്രങ്ങൾ പറയുന്ന കുറേ സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ട് ഈ നോവലിനകത്ത്. അത് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള കുറേ സ്ഥലങ്ങളിൽ അത് വരുന്നുണ്ട്. ഇപ്പം ഈ വ്യവസ്ഥയൊക്കെ ഒരു അവസ്ഥ വരെയുള്ളൂ അച്ഛാന്നൊക്കെ പറയുന്ന ഈ ചില ക്യാരക്ടർ, സ്റ്റെഫിയുടെ അമ്മ പറയുന്നതൊക്കെ സെൻറ്റൻസുകൾ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഈ അങ്ങനത്തെ ആ പഞ്ച് ലൈൻസ് ponman ഇൽ വളരെ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയോ?
ഉണ്ട്, അങ്ങനത്തെ കുറേ മൊമെന്റ്സ് ഉണ്ട്. ഇപ്പോൾ സ്ത്രീ കഥാപാത്രങ്ങളെന്ന് മാത്രമല്ല, ഇതിലുള്ള പലരും. ഇപ്പോൾ ടീസറിൽ വന്ന ഒരു അജേഷ് ബേസിലിൻ്റെ ക്യാരക്ടർ പറയുന്ന ഒരെണ്ണമുണ്ട്, അധ്വാനിച്ച് ജീവിക്കുന്നവൻ എന്തിനാടാ സ്ത്രീധനം എന്ന് ചോദിക്കുന്നത്.
ആ
അപ്പോൾ അതാണ് നമ്മളിപ്പോൾ പുറത്ത് വിട്ടിരിക്കുന്നത്. അതേപോലെ ഇതിൽ കുറേ മൊമെന്റ്സ് ഉണ്ട്. പക്ഷേ നമ്മൾ നോവലിലുള്ള അതേപോലെയല്ല നമ്മൾ സിനിമയായിട്ട് വന്നിരിക്കുമ്പോൾ ഉള്ളത്. അതിൽ നിന്ന് കുറച്ച് മാറ്റങ്ങളുണ്ട്.
ഓ ഓ
അപ്പോൾ ഇത് എല്ലാം ഇൻക്ലൂഡഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, അതിൽ നിന്ന് മാറ്റങ്ങളുണ്ട്.
അല്ല, ആ
പക്ഷേ സിനിമയിൽ ഇപ്പം ടുവേർഡ്സ് എൻഡ് ആകുമ്പോഴേക്കും പോലും തന്നെ സ്റ്റെഫിയും അല്ലെങ്കിൽ അജേഷുമായിട്ടുള്ള ഒരു കോൺവെർസേഷനിൽ പോലും ഈ പറയുന്ന സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഇതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്.
ഓക്കെ. ബേസിക്കലി അജേഷും ബേസിലും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉള്ള പോലെ തോന്നിയിട്ടുണ്ടോ? അപ്പോൾ അജേഷ് ആയാലും ബാക്കിയുള്ള ജീവിതത്തിലൊക്കെ ഭയങ്കരമായിട്ട് ചില്ല് ചെയ്ത് ഭയങ്കര ആഘോഷിച്ചെടുക്കുകയാണെങ്കിലും ജോലിയിലാൾ ഭയങ്കര ഫോക്കസ്ഡും ഭയങ്കര ഡിസിപ്ലിൻഡും കണക്കുകൾ ഒപ്പമാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുകയൊക്കെ ചെയ്യും. ബേസിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ആഘോഷമാക്കുമ്പോഴും ഈ ഡയറക്ഷൻ അല്ലെങ്കിൽ കഥ കേൾക്കുക അതിന് ഭയങ്കര ഡിസിപ്ലിനും കറക്റ്റ് സ്ട്രക്ചറൊക്കെ ആണല്ലോ. അങ്ങനെ ഒരു ബന്ധം തോന്നിയിട്ടുണ്ടോ?
എനിക്ക് പേഴ്സണൽ ലൈഫായിട്ട് ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ള ക്യാരക്ടറായിട്ട് തോന്നിയായിരുന്നു അജേഷ്. ഈ പറയുന്ന അജേഷ് ഒരു ഭയങ്കര ഫൈറ്ററാണ്. ഈ പോരാട്ടമാണ് ജീവിതം എന്നാണ് അജേഷിൻ്റെ മൊത്തത്തിലുള്ളൊരു, എന്നാൽ അർമാദം, അജേഷിന് അർമാദമാണ് ലൈഫ്, അതുമുണ്ട് അജേഷിൻ്റെ ഒരു സൈഡ്.
ആ. ഉം.
പക്ഷെ അതേസമയം ജോലി എന്നുള്ളൊരു ഏരിയയിലേക്ക് വരുമ്പോൾ അജേഷ് ഭയങ്കര പ്രൊഫഷണലാണ്.
ഉം.
അതിനുവേണ്ടി ഏതറ്റം വരെ പോവുകയും ചെയ്യും. ഭയങ്കരമായിട്ട് ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി ശ്രമിക്കും. അതിലൊരു കള്ളത്തരമില്ല, ജോലിയിലൊരു കള്ളത്തരമേ ഇല്ല.
ഉം.
ബാക്കിയെല്ലാം അയാൾ എൻജോയ് ചെയ്യും. പറയുന്ന പോലെ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് ജോലി ഇല്ലാത്ത സമയത്ത് ആളിരുന്ന് കള്ളൊക്കെ അടിച്ച് അവിടെ ഇരുന്ന് നാട്ടുകാരൊക്കെ ആയിട്ട് ഈ പറയുന്ന അണ്ടർവെയറൊക്കെ ഇട്ട് ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ഓടുന്ന ഒക്കെ ഒരു ടീമാണ്. അതായത് ആ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ആയിട്ട് നാളെ രാവിലെ നമുക്ക് കൃത്യം 8 മണിക്ക് എണീറ്റിട്ട് അണ്ടർവെയർ ഇട്ട് നമുക്ക് ബീച്ചിൽ കൂടെ ഓടണം. അപ്പോൾ നാട്ടുകാർ പറയും എന്തിന് ഓടാം, അത്ര തന്നെ, നിങ്ങൾ രണ്ടെണ്ണം അടിക്കും, വാ എല്ലാവരും അടി. എന്നിട്ട് എല്ലാവരും കൂടെ രാവിലെ അണ്ടർവെയർ ഇട്ട് ബീച്ചിൽ കൂടെ ഓടും. അങ്ങനത്തെ ഒരുത്തനാണ് അജേഷ്. പക്ഷേ ജോലിയുടെ കാര്യത്തിൽ അജേഷ് നേരെ തിരിച്ചാണ്, വേറെ വേറെ തന്നെ ഒരാളാണ്. അതിന് അയാൾ ഏതറ്റം വരെയും പോകും. ഈ സിനിമ എന്ന് പറയുന്നത്, ഈ സിനിമയുടെ സോൾ എന്ന് പറയുന്നത് അത് തന്നെയാണ്. അയാളുടെ ഒരു ഫൈറ്റാണ് അവസാനം വരെയുള്ള അജേഷ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിൻ്റെ ഫൈറ്റാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ നമ്മളെ വരെ ഞെട്ടിക്കുന്ന തരത്തിലാണ് അയാൾ ചില പോയിന്റിൽ തകർന്നു നിൽക്കുന്ന സമയത്തും അയാളുടെ തിരിച്ചുവരവുകളും അയാളുടെ അതൊക്കെയാണ് ഈ സിനിമയുടെ ഒരു ഹൈ എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് റിലേറ്റബിൾ ആയിരുന്നു ആ ക്യാരക്ടർ എന്നുള്ള രീതിയിൽ. അത് കുറേ പേർക്ക് റിലേറ്റബിൾ ആവാൻ സാധ്യതയുണ്ട്. കാരണം പല രീതിയിലും അണ്ടർ ഡോഗുകളായിട്ടുള്ള ആൾക്കാർക്ക് ഒരു പോയിന്റിൽ നമ്മളെല്ലാം കൈവിട്ടു, ഇനി നമ്മളിത് ശ്രമിച്ചിട്ട് കാര്യമില്ല, ഇനി ഇത് ബാക്കിയുള്ളവരൊക്കെ ചിലപ്പോൾ ചുറ്റും നിന്നിട്ട് എടാ നിനക്കെന്താ വട്ടാണോ, പോ, അത് നടക്കുന്ന കേസല്ല, നീ വിട്ടുപിടി, വേറെ വല്ല പരിപാടിക്കും പോ, വല്ല പണിക്കും പോ എന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങൾ നമുക്കൊക്കെ ജീവിതത്തിൽ ഫേസ് ചെയ്യുമായിരിക്കും. അതിൽ നിന്നും മറികടന്ന് അതിൻ്റെ അപ്പുറത്തേക്ക് ഫൈറ്റ് ചെയ്ത് വിജയിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരാളാണ് അജേഷ്.
Yes yes.
ആ ഫൈറ്റാണ്. അപ്പോൾ അത് ഒരുപാട് പേർക്ക് ഇൻസ്പയറിങ് ആയിരിക്കും, ഒരുപാട് പേർക്ക് പുതിയൊരു ഊർജ്ജം കൊടുക്കുമായിരിക്കും ഭയങ്കരമായിട്ട്. അതായത് സാധാരണക്കാർ എന്ന് പറയുന്നത് എപ്പോഴും സിനിമയിലെ നായകൻ എപ്പോഴും വില്ലനെ ഇടിച്ചിട്ട് ഹീറോയിസം കാണിച്ചുകൊണ്ടിരിക്കുന്ന നായകനാവണമെന്നില്ല.
ഉം.
നമ്മളെപ്പോലുള്ള നായകന്മാരുണ്ടാവുമല്ലോ, സിറ്റുവേഷൻ അവനൊട്ടും ഫേവറബിൾ ആയിരിക്കില്ല ഒരു തരത്തിലും. അപ്പം അങ്ങനത്തെ ഒരു നായകനാണ്, അങ്ങനെ ഒരു under dog relatable common man, അങ്ങനെ അവൻ്റെ ഒരു ജേണിയാണ് ഫൈറ്റ് എന്ന് പറയുന്നത്.
ഇപ്പൊ അജീഷിന് ചുറ്റുമുള്ള ആളുകളൊക്കെ ഇവിടെ ഏറ്റവും വലിയ പേടി അജീഷ് എങ്ങനെ മരിയാനോനെ നേരിടും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കോൺഫ്ലിക്റ്റ് അതിനകത്തും സിനിമ നാലഞ്ച് ചെറുപ്പക്കാരനകത്തും. കാരണം ഒരിക്കലും അജീഷിന് ഒരു രീതിയിലും ഈ ഫിസിക്കലി ഒന്നും അയാളെ ഒരു ഒന്നും ചെയ്യാനാവില്ല എന്നുള്ളൊരു തോട്ടാണ് ആളുകൾക്ക് വരുന്നത്. ഈ ബേസിലിന് ചുറ്റുമുള്ള ആളുകളെ ബേസിലിന് ഒരിക്കലും പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യം എന്തായിരുന്നു അത് പിന്നെ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുള്ളത്?
അത് ഈ സിനിമ എന്നൊക്കെ പറയുന്ന ഏരിയയിലൊക്കെ തന്നെ അങ്ങനത്തെ എല്ലാ പോയിന്റിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ.
സിനിമയിലേക്ക് വരുന്നു, നല്ല ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം കുറച്ച് നോർത്ത് ഇന്ത്യൻ ആയിട്ടുള്ള കുറച്ച് പയ്യന്മാരുണ്ടായിരുന്നു, അവരുടെ കൂടെയായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവരൊക്കെ രാവിലെ ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരുമ്പോൾ ഞാൻ ഇങ്ങനെ കമ്പ്യൂട്ടറിലൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, ബുക്കൊക്കെ മറ്റേ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള ബുക്കൊക്കെ വായിക്കുന്നു.
ആ
അപ്പോൾ അവരിങ്ങനെ എന്താ ക്യാ കർ രഹേ യാർ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ, എന്താണ് നീ എന്താ ചെയ്യാൻ പോണ, ഞാൻ ഡയറക്ടർ ആവാൻ പോവാണ്, സിനിമ എടുക്കാൻ പോവാ എന്നൊക്കെ പറയുമ്പോൾ വാ പോവാൻ പോണ്ടേ, ജോലിക്ക് പോണ്ടേ, മാനേജർ വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരൊക്കെ അങ്ങനെയായിരുന്നു അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് നമ്മുടെ റൂമിലുള്ള ഒരു കൂട്ടുകാരൻ ഞാൻ സംവിധായകനാവാൻ പോവാണ് എന്നും പറഞ്ഞിട്ട് എന്തൊക്കെയോ ഇരുന്ന് കാണിച്ചു കൂട്ടുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടൊരു ഞെട്ടലുണ്ടാവില്ലേ, എടേ വാ നീ എന്താണ് ഈ പറയണേ വാ എന്നൊക്കെ
സന്ദേശത്തിൽ തിലകം മറ്റേ ശ്രീനിവാസനെ വിളിച്ചോണ്ട്
നീ വന്നേ വാ അങ്ങനത്തെ. പക്ഷെ സപ്പോർട്ട് ചെയ്യണവരും ഉണ്ടായിരുന്നു, നിന്നെ കൊണ്ട് പറ്റും എന്നൊക്കെ പറഞ്ഞാൽ അതും ഉണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ ആവശ്യത്തിന് അനാവശ്യത്തിന് മോട്ടിവേഷനായിട്ടുള്ള നല്ല വേറെ കൂട്ടുകാരും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ചില സിനിമകൾ, ഇപ്പോൾ മിന്നൽ മുരളി പോലത്തെ ഒരു സിനിമ എടുക്കാൻ പോകുമ്പോൾ അതിൻ്റെ കഥ കേൾക്കുമ്പോഴൊക്കെ കഥയൊക്കെ കൊള്ളാം, പക്ഷെ നീ ഇത് എങ്ങനെ എടുക്കാൻ പോകണമെന്ന് ചോദിച്ച ഒരുപാട് പേരുണ്ട്. ആ എങ്ങനെയാണ് ഇത് എടുക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നിന്നെ കൊണ്ടിത് പറ്റില്ല, ഇത് ഇമ്പോസിബിൾ ആണ് എന്ന് തോന്നുന്നിടത്താണ് ആക്ച്വലി എനിക്ക് പേഴ്സണലി ഒരു ഹൈ കിട്ടാറ്. അത് ചെയ്ത് കാണിച്ചു കൊടുക്കണം. അപ്പോഴാണ് ആക്ച്വലി അതാണല്ലോ എളുപ്പമുള്ള ഒരു കാര്യം ചെയ്യുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് എല്ലാവരും സംശയത്തോടെ നോക്കുന്ന അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നൊരു കാര്യം, അത് സിനിമയിലാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നൊരു സീൻ എടുക്കുക എന്നുള്ളതാണല്ലോ അതിൻ്റെ കുറച്ചുകൂടെ ഒരു എക്സൈറ്റ്മെൻറ്റ്. അതെനിക്ക് പേഴ്സണലി അങ്ങനെ ഉണ്ടാകാറുണ്ട്.
ഈ ഓരോ സിനിമയിലും ഓരോ രൂപം, ശരീരം മാറ്റുക മാറ്റി മാറ്റുക, ഇതൊരു ഭയങ്കര ബാധ്യതയാവുന്നുണ്ടോ?
ആദ്യത്തെ അങ്ങനെ ആവുന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞ പോലെ കഥാപാത്രത്തിന് വേണ്ടി, ക്യാരക്ടറിന് വേണ്ടിയിട്ടൊക്കെ ഈ പറഞ്ഞ പോലെ ലുക്കിലും കുറച്ച് ശരീരഘടനയിലെ കുറച്ച് മാറ്റം വരുമ്പോൾ രസമായിരിക്കും ആളുകൾക്ക് കാണുമ്പോൾ തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു 100% ഒരു 60% ലുക്കും ഇതൊക്കെ കൊണ്ടുപോയിക്കോളും, ബാക്കി ഒരു 40% നമ്മൾ ക്യാരക്ടറിൽ പിടിച്ചാൽ മതി.
മറ്റേ പേര് പറയട്ടെ, ഞങ്ങൾ പുതിയ പേരിട്ടുണ്ട്, വെയിറ്റ് സ്റ്റാർ.
അങ്ങനെ ഇന്നലെ അതാരായിട്ട് തിരുത്തിയിട്ട് ഡയറ്റ് സ്റ്റാർ വിളിക്കണ്ടല്ല.
ആരോ രാത്രി ഡയറ്റ് സ്റ്റാർ വിളിക്കുന്നുണ്ട്.
എന്ന് പറയുന്നത് ആരാ വീക്ക്ലി സ്റ്റാർ?
ഡയറ്റ് സ്റ്റാർ പക്ഷെ എനിക്ക് ചേരൂല, ഞാൻ ഡയറ്റ് ഇല്ല.
എന്ന് പറയുന്നത് ആരാ വീക്ക്ലി സ്റ്റാർ?
എന്നിട്ട് ഇത് എടുത്തിട്ടാരെന്നറിയാമോ, മച്ചാൻ തന്നെ എടുത്തിട്ട്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, അപ്പൊ വീക്ക്ലി സ്റ്റാർ എന്നുള്ളത്
വീക്ക്ലി സ്റ്റാർ, അതായത്
അതാണ്.
സജിൻ മറ്റേ അമ്പാൻ കഴിഞ്ഞിട്ട് അല്ല അമ്പാൻ കഴിഞ്ഞിട്ട് ഇതിനു വേണ്ടി 20 കിലോ കൂട്ടി.
പൈങ്കിളി,
എന്നിട്ട്
അതായത് അമ്പാൻ കഴിഞ്ഞിട്ട് ഞാൻ നോർമലായി ഈ ഒരു ലെവലിൽ നിൽക്കുമ്പോഴാണ് ജ്യോതിഷേട്ടൻ എൻ്റെ അടുത്ത് കഥ പറയുന്നത്.
ആ
അപ്പൊ ജ്യോതിഷേട്ടൻ്റെ മനസ്സിൽ ഈ പറഞ്ഞ പോലെ കുറെ ഫോട്ടോസൊക്കെ കണ്ടിട്ട് ഞാൻ ഇച്ചിരി സൈസാണ് എന്നുള്ള രീതിയിൽ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കണം.
മരിയാനോ.
അപ്പോൾ പുള്ളി പറഞ്ഞു, ഓ, അപ്പോൾ ഞാൻ ഈ കഥ കേട്ടപ്പോഴെനിക്കും തോന്നി ഇതിങ്ങനെ വരണം, കാരണം ഓപ്പോസിറ്റ് കോൺട്രസ്റ്റ്. ആ നോവൽ വായിച്ചപ്പോഴെനിക്ക് മനസ്സിലായി മരിയാൻ എന്താന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു വിഷയമില്ല, നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. ഒരു മാസം ഗ്യാപ്പുള്ളൂ. പിന്നെ അങ്ങോട്ട് ഫുഡ് അടിച്ച് കയറ്റുക എന്നല്ലാതെ കുത്തിയിരുന്ന് അടിച്ച് കയറ്റുക എന്നുള്ളത് ചീർത്ത് അങ്ങനെയാണ് ഈ പരിപാടിയിൽ കഴിയുന്നത്.
അപ്പൊ പൈങ്കിളിക്ക് വേണ്ടി കുറയണം.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പൈങ്കിളിക്ക് വേണ്ടി ഒരു 75 കിലോ കുറച്ച് 96-ൽ 75 കിലോയിലാണ് പൈങ്കിളി ചെയ്തേക്കണത്.
ആ ആ ആ
ഇപ്പം 83 കിലോ ഉണ്ട്.
കറക്റ്റാ.
ആ കറക്റ്റാ. അല്ല, പക്ഷേ ഈ ഷുഗറൊക്കെ കട്ട് ചെയ്യുമ്പോ ഒരു മാനസികാവസ്ഥ.
ഞാൻ അങ്ങനെ ഷുഗർ ഒന്നും കട്ട് ചെയ്തിട്ടില്ല.
ഷുഗർ കട്ട് ചെയ്തതാ? ആര് കട്ട് ചെയ്തത്?
അതാ ഞാൻ പറഞ്ഞേ, എനിക്ക്
ഇന്നലെ എനിക്കൊരു ഹെൽത്ത് ടിപ്പ് ഞാൻ പറയട്ടെ, ഒരു ഹെൽത്ത് ടിപ്പ് വേണം മച്ചാനെ. ഡെയിലി ബ്രെഡും ജാമും കഴിച്ചാൽ മതി, വെയിറ്റ് കുറയും, ശരീരത്തിന് പിടിക്കില്ല.
ഞാൻ അത് എന്ത് സംഭവം അറിയാമോ, ഞാൻ ചോറൊക്കെ കട്ട് ചെയ്തിട്ട് എനിക്ക് വിശപ്പ് വരുമ്പോ എന്തെങ്കിലും കഴിക്കണമല്ലോ.
ബ്രെഡും ജാമോ?
ബ്രെഡ് കഴിക്കുമ്പോ എനിക്ക് ബ്രെഡും ചെറുതായിട്ട് ജാമൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും ഓക്കെ വിശപ്പുമില്ല. അങ്ങനെ അങ്ങോട്ട് ശരീരത്തിൽ എനിക്ക് പിടിക്കാറില്ല.
അളിയന് വേറെന്തോ പരിപാടിയാണ്, അല്ലാതെ
അതെ, അതെന്ത് തിയറിയാന്ന് മനസ്സിലായില്ല.
എനിക്ക് നല്ല ദുർമന്ത്രവാദം തോന്നുന്നത്. ബ്രെഡ് ജാമൊക്കെ കഴിച്ചോണ്ട് ഓ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി വെയിറ്റ് കുറച്ചോണ്ടിരിക്കുകയാണ്.
അങ്ങനെ അതായത് ഇങ്ങനെ ഒരു 2 ബ്രെഡ് ഒരു ഇച്ചിരി ജാമൊക്കെ എടുത്ത് കഴിക്കാൻ ഉദ്ദേശിച്ചത്, അഞ്ചാറെണ്ണമല്ല, ഒരു പാക്കറ്റല്ല, വിശക്കുമ്പോ. അപ്പൊ ഞാൻ അതങ്ങനെ മാനേജ് ചെയ്ത്.
ഇത് മറ്റേ രാത്രി ചപ്പാത്തി കഴിക്കുക, ആ ചോറിന് മുമ്പോ ശേഷം എന്നൊക്കെ ചോദിക്കണ പോലെ.
ഷുഗർ കട്ട്
അതുപോലെ
അങ്ങനെയൊന്നുമില്ല. ഷുഗർ കട്ട് പരിപാടി അങ്ങനെ അത്രയും രീതിയിലുള്ള ഡയറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഫുഡ് വർക്കിംഗ് വർക്കൗട്ട് ഉണ്ട്, പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ വർക്കൗട്ട്, കാർഡിയോ എക്സസൈസ് എല്ലാ രീതിയിലും.
ആ
പിന്നെ സാധാരണ കഴിക്കുന്ന ഫുഡിന്റെ ക്വാണ്ടിറ്റിന്ന് വളരെ കുറച്ച് കഴിച്ചിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ കഴിക്കും.
ബ്രെഡും
അതായത് ഡെയിലി വർക്കൗട്ടും ചെയ്തിട്ട് അവസാനം പച്ചവെള്ളം കുടിച്ചിട്ട് 2 കിലോ കൂടുന്ന ഞാൻ.
ഞങ്ങള് മറ്റേ ആലുവയിൽ ഇതുപോലെ മണപ്പുറത്ത് ഓടാൻ പോകും. മണപ്പുറത്ത് ഇങ്ങനെ ഓടി തിരിച്ചു വന്നിട്ട് ആലുവ ഉണ്ണിച്ചേട്ടൻ്റെ ഗോപൂസ് എന്ന് പറയുന്ന കടയുണ്ട്, നമ്മുടെ ദിലീപേൻ്റെ വീട്ടിൽ ഇപ്പുറത്തായിട്ട്.
ആ ആ ആ
നടന്ന് ഓടി 7 മണിയാകുമ്പോൾ വന്നിട്ട് രണ്ട് വടയും ചായ എണ്ണയിൽ മുക്കി മറിച്ച വട അടിച്ചിട്ട് പിന്നെ അവിടെ തന്നെ വീട്ടിൽ പോണത്. അങ്ങനെ. അപ്പൊ ഇതാണ് ബ്രോ വെയിറ്റിന്റെ കാര്യം. ഈ പറഞ്ഞ പോലെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. എന്തെങ്കിലും ഇതല്ല, ഇത് മാത്രമല്ല, വേറെ എന്താണെങ്കിലും. ഇപ്പം ഞാൻ ഈ പടത്തിന് വേണ്ടിയിട്ട് തുഴയാൻ പ്രോപ്പറായിട്ട് തുഴയണം എന്ന് പറഞ്ഞു.
റോയിങ്. ആ
അപ്പോൾ അത് പോയിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഷൂട്ടിന് ഒരു ഒരാഴ്ച മുന്നേ ഞാൻ പോയി. അപ്പം എനിക്കത് പഠിക്കാൻ തരുന്ന ലിജോ ഉണ്ടായിരുന്നു. ലിജോ തുഴയാനല്ല, വേറെ കുറച്ച്, അതായത് വേറെ കുറച്ച് ഈ പറഞ്ഞ പോലെ റെഫറൻസും കാര്യങ്ങളും അവിടുത്തെ ആളുകൾ അതൊക്കെ കാണാനൊക്കെ ആയിട്ട്. അപ്പം ഞാൻ പോയി പഠിച്ച് അതിന് വേണ്ടിയിട്ട് പഠിച്ച് സെറ്റായി. അങ്ങനെയാണ് പടത്തിലിപ്പോൾ ടീസറൊക്കെ കാണുമ്പോൾ അറിയാം തുഴയുന്ന പരിപാടി. അത് പഠിച്ചു.
നിങ്ങൾക്ക് മൂന്നുപേർക്ക് ഈ കൊല്ലത്തിനെ കുറച്ചും കൂടി മനസ്സിലാക്കാൻ പൊന്മാനിലൂടെ സാധിച്ചിട്ടുണ്ടോ? കൊല്ലം ഏരിയ അല്ലെങ്കിൽ കൊല്ലത്തെ ജനങ്ങൾ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വല്ലാത്തൊരു തെറ്റിദ്ധാരണയുണ്ട്, കൊല്ലം ആളുകൾ വളരെ വയലൻ്റ് ആണ്, അല്ലെങ്കിൽ കൊല്ലത്ത് ഭയങ്കര ക്രൈം റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞിട്ടൊരു അനാവശ്യ ക്യാമ്പയിൻ പോലെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ ഇങ്ങനൊരു ചിത്രത്തിൻ്റെ ഭാഗമായതുകൊണ്ട് കുറച്ചും കൂടി അവരെ മനസ്സിലാക്കാനോ ആ സംസ്കാരം മനസ്സിലാക്കാനൊക്കെ സാധിച്ചിട്ടുണ്ടോ?
എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നം എനിക്ക് ഫേസ് ചെയ്തിട്ടില്ല കൊല്ലത്ത് നിന്ന് അങ്ങനെ ഒരു മേജർ.
ഇപ്പം രണ്ടാമത്തെ സിനിമയല്ലേ കൊല്ലം ബേസ് ചെയ്ത് ചെയ്യുന്നത്? ആ ആ
അപ്പൊ ഞാൻ ജയ ജയഹയും കൊല്ലത്തായിരുന്നു, ഇപ്പോൾ പൊന്മാനും കൊല്ലത്താണ്. ഈ പറയുന്ന പോലെ ഇത്രയും ദിവസങ്ങൾ കൊല്ലത്ത് ഷൂട്ട് ചെയ്തു, അവിടെ പ്രൊമോഷൻസിന് പോയി. എനിക്ക് പക്ഷേ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഒരു തരത്തിലും എവിടെയും ഇതുവരെ ഒരു മോശം എക്സ്പീരിയൻസ് ഞാൻ പേഴ്സണലി കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ പിന്നെ കൊല്ലത്ത് ചെയ്ത സിനിമകൾക്കൊക്കെ നല്ലൊരു, ഇപ്പോൾ ജയ ജയഹ നല്ല സിനിമയായിരുന്നു, ഇപ്പോൾ പൊന്മാനും ആക്ച്വലി നല്ല സിനിമയാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കൊല്ലം ഭയങ്കര ഭാഗ്യമുള്ളൊരു സ്ഥലമാണ്.
നല്ല
കൊല്ലത്തെ പറ്റി ഉള്ള എന്തെങ്കിലും പ്രതിച്ഛായ മാറുമോ അല്ലെങ്കിൽ അങ്ങനെ മോശം പ്രതിച്ഛായ ഒന്നും ഉണ്ടാവാതിരിക്കുകയോ ചെയ്തിരുന്നോ?
ഇല്ല, എൻ്റെ കൂടെ കൊല്ലത്തു നിന്നുള്ള കുട്ടികൾ പഠിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ട് കൊല്ലത്തു നിന്നുള്ള.
ആ
അപ്പം അങ്ങനെ എനിക്കൊരു മോശം അനുഭവമോ അല്ലെങ്കിൽ അങ്ങനെ എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് കൊല്ലത്ത് ചെന്ന് കഴിഞ്ഞിട്ട് ഇത്രയും ദിവസം നമ്മൾ ഷൂട്ട് ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ തോന്നിയ ഒരു കാര്യം, അവിടെയുള്ളവർ കുറച്ചുകൂടെ സ്ട്രെയിറ്റ് ഫോർവേഡാണ്. ചിലപ്പോൾ അതിനെ ആയിരിക്കും ആളുകൾ റൂഡായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിക്ക് ഇന്റർപ്രറ്റ് ചെയ്യുന്നതെന്ന് തോന്നിയിട്ടുണ്ട്.
ആ ആ ഉം, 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 ഉം.
അതല്ലാണ്ട് എനിക്കും ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ചൊരു മോശം എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം, ഉം, ഉം. സജിനോ?
എനിക്ക് തോന്നിയിട്ടില്ല, ഒരുപാട് സുഹൃത്തുക്കളുണ്ട് എനിക്ക് കൊല്ലത്ത്. പിന്നെ നമ്മളവിടെ ഷൂട്ട് ചെയ്യണ സമയത്താണെങ്കിലും അവർ കായലിൽ പോയിട്ട് കക്കയൊക്കെ പിടിച്ചോണ്ട് വന്ന് കുക്ക് ചെയ്ത് ഒലത്തിയൊക്കെ തരുന്നത്.
നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരും.
അങ്ങനെ നല്ല അടിപൊളി നാട്ടുകാരും, ഒരു കുഴപ്പമില്ല.
അതെ,
എനിക്കങ്ങനെ തോന്നിയൊന്നുമില്ല, ഭയങ്കര സപ്പോർട്ടായിരുന്നു എല്ലാത്തിനും.
ഞാൻ ഈ അടുത്ത് നസറുദ്ദീൻ ഷായുടെ ഒരു അഭിമുഖം കാണായിരുന്നു. അപ്പോൾ ആളദ്ദേഹം പറയുന്നൊരു കാര്യം, ആൾക്ക് ഡാൻസിങ് സ്കിൽസ് ഇല്ല, ആൾക്ക് തന്നെ ഭയങ്കര ഷോ ഓഫ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു ഭയങ്കര ഫിസിക്കൊന്നും ആൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. അപ്പോൾ ആളുടെ അഭിനയത്തിൽ വിശ്വസിക്കുക, അതായത് ഞാനൊരു നുണ പറയാണ്, അത് ഞാൻ ഏറ്റവും ട്രൂത്ത്ഫുള്ളായിട്ട് പറയും എന്നുള്ളതായിരുന്നു അത്ര പുള്ളിയുടെ ഒരു തോട്ട്. അപ്പം നിങ്ങൾക്ക് മൂന്നുപേരിലും അങ്ങനെ നമ്മളിതുവരെ അങ്ങനെ അതിഭീകര ഡാൻസിങ് സ്കില്ലോ അങ്ങനത്തെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പം നിങ്ങളും വിശ്വസിക്കുന്നുണ്ടായിരുന്നു ദാറ്റ് നമ്മൾ പെർഫോമൻസ് കൊണ്ട് ഇവിടെ ഒരു സ്പേസ് ഉണ്ടാക്കാൻ പറ്റും, പെർഫോമൻസ് കൊണ്ട് അത് ആളുകൾക്ക് വിശ്വാസയോഗ്യമായ നമ്മളിവിടെ നിലനിൽക്കും. അങ്ങനെ എപ്പോഴെങ്കിലും ചിന്തിച്ചൊരു പോയിന്റ് ഉണ്ടോ?
കോൺഫിഡൻസ് ആണ് ഇതിൻ്റെ ഒരു കീ എന്ന് എനിക്ക് തോന്നുന്നു.
കീ.
ആ ഒരു എന്താ പറയുക, നമുക്കിത് ആൾക്കാർ എന്താന്നുള്ളതല്ലാതെ എനിക്കിത് ചെയ്ത് എനിക്കത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ആത്മാർത്ഥമായിട്ടത് അതിന് മടിച്ചു നിൽക്കരുത്.
ആ
ഇപ്പോൾ ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് കളിക്കുക, പാട്ട് പാടാൻ പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് പാട്ട് പാടുക. അങ്ങനെ ഒരു ക്യാരക്ടർ നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി പണിയെടുത്തിട്ടാണെങ്കിൽ പോലും അത് എങ്ങനെയെങ്കിലും നന്നാക്കി ചെയ്യാനുള്ള ഒരു ആ ഒരു എനർജി ഉണ്ടല്ലോ, ഒരു പാഷൻ, അത് തന്നെയാണെന്ന് തോന്നുന്നു എല്ലാത്തിലും നമുക്ക് പ്രകടിപ്പിക്കേണ്ടതെന്ന് തോന്നുന്നു. കോൺഫിഡൻസ് ആണ്, ആ ആറ്റിറ്റ്യൂഡാണെന്ന് എനിക്ക് തോന്നുന്നു മെയിനായിട്ട് വേണ്ടതെന്ന് തോന്നുന്നു. കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എല്ലാം നടക്കും. മടിച്ച് നിൽക്കുക, പേടിച്ച് നിൽക്കുക എന്ന് പറയുന്നിടത്ത് നമ്മൾ ബാക്കോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ഞാനതൊന്ന് ആഴത്തിൽ ചോദിച്ചോട്ടെ. ഇപ്പൊ ഒരു ഭയങ്കര വിയേർഡായിട്ടുള്ളൊരു ഭാഗവതർ എന്ന് വിചാരിക്കുക. അപ്പൊ അത് ബേസിൽ വന്നാൽ ബേസിൽ ഞാൻ പാടാൻ റെഡിയാണ്, അങ്ങനെ അങ്ങനെ ഇറങ്ങും ഇംപ്രസ്ഡ് ആയാൽ.
അതെ, അതിലൊരു നമ്മൾ ചെയ്തിട്ടില്ലല്ലോ ഇതുവരെ, അങ്ങനെ ഒരു ഒന്നും ചെയ്തിട്ടില്ല.
ആ ആ
അപ്പൊ അത് എന്താണെന്ന് അറിയാൻ എന്നാ പിന്നെ അത് ചെയ്തു നോക്കാം, എന്നാ പിന്നെ അപ്പോഴറിയാം.
ഒരു ആത്മാർത്ഥമായിട്ടാണ് ഇറങ്ങും കുറിയൊക്കെ തൊട്ട് ഇവിടെ തൊട്ട് ഒരു പൂന്നോലൊക്കെ ഇട്ട്
അവിടെ മടിക്കരുത്, അവിടെ കള്ളത്തരം കാണിക്കരുത്, ആത്മാർത്ഥതയ്ക്ക് ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല.
ആ ആ ആ
എന്നിട്ട് രണ്ടും കൽപ്പിച്ച് അങ്ങ് ഇറങ്ങുക, അത്ര തന്നെ ഉള്ളൂ. അങ്ങനെ തന്നെയാണ് എല്ലാം ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ.
അത്രേ ഉള്ളൂ.
ലിജോൾക്ക് എന്ത് തോന്നുന്നു?
എനിക്കിപ്പോൾ ഞാൻ ഡാൻസ് പഠിച്ചിട്ടില്ല, ഡാൻസ് ചെയ്യുന്ന ആളേ അല്ല.
ആ
അപ്പോൾ എന്നോട് ഇപ്പം എൻ്റെ ക്യാരക്ടർ ഒരു ഡാൻസ് ടീച്ചറോ അല്ലെങ്കിൽ അങ്ങനെ പഠിപ്പിക്കുന്ന ഡാൻസ് റിലേറ്റഡ് എന്തെങ്കിലും ഒരു ക്യാരക്ടറൊക്കെ ആണെന്ന് പറഞ്ഞാൽ ഞാൻ ബുദ്ധിമുട്ടും. കാരണം അങ്ങനത്തെ പെർഫോമൻസുകൾ, ഞാൻ ഉദ്ദേശിക്കുന്ന ക്ലാസിക്കൽ ഡാൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഉം, ഉം.
കാരണം അതെനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് എനിക്കറിയാം. അല്ലെങ്കിൽ ഞാനത് കുറേ വർഷമായിട്ട് പഠിക്കണം, അല്ലെങ്കിൽ ഞാൻ ഇനിയെങ്കിലും പഠിക്കണം. പക്ഷേ ഞാനിപ്പം അത് പഠിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ പോലും ആ ഡിഫറൻസ് അറിയാൻ പറ്റും. അപ്പം അങ്ങനത്തെ ക്യാരക്ടേഴ്സൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയും. ഞാൻ ഇപ്പോൾ ഡാൻസിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ക്യാരക്ടേഴ്സൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി പറയാറുണ്ട്, എനിക്ക് ഡാൻസ് അറിയില്ല, ഞാനിതുവരെ ചെയ്തിട്ടില്ല, പക്ഷെ പാടാൻ പറഞ്ഞാൽ ഞാൻ ചെയ്യും, അതിലെനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, കുഴപ്പമില്ല.
പാടുവോ നാച്ചുറലി?
ആ
ആ ഹാ ഹാ.
ഇല്ല, എനിക്ക് പിന്നെ ലിപ്പനൊക്കെ കൊടുത്ത ചിത്ര ചേച്ചി പാടിക്കും.
അതിന് ചിത്ര ചേച്ചി പാടുന്നുണ്ട്.
ഇല്ല, പാട്ടിൽ കോൺഫിഡൻസ് ഉണ്ട്, പക്ഷെ ഡാൻസിൽ എനിക്ക് കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതല്ലാണ്ട് വേറെ എന്തെങ്കിലും ഫിസിക്കലി ചാലഞ്ചിങ് ആയിട്ടുള്ള എന്തെങ്കിലും ക്യാരക്ടേഴ്സോ വേറെ എന്തെങ്കിലുമൊക്കെ രീതിക്കാണെങ്കിലും ഓക്കെ, എക്സെപ്റ്റ് ഡാൻസ്.
സജിൻ എന്തും ചെയ്യും എന്നുള്ള അവസ്ഥയിലാണ്.
ഉറപ്പായിട്ടും. അത് എന്ത് ചെയ്യുന്നുള്ളൂ. ഇപ്പൊ ഡാൻസ് ആണെങ്കിലും ഡാൻസ് നമ്മൾ ചെയ്യുന്നുള്ളതാണ്. ഇനി വരുന്ന അതെ ഡാൻസിക്ക് ഡാൻസ് തന്നാൽ മതി.
ഡാൻസെങ്കിൽ ഡാൻസ്.
അപ്പം ഇനി വരുന്ന പടങ്ങളിലൊക്കെ ഇതൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ റിലീസാവുന്ന പടങ്ങളിലൊക്കെ ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും ഒക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ആ ഹാ ഹാ.
ഇറങ്ങുമ്പോൾ നിങ്ങളെല്ലാവരും അറിയും. ഒന്നും ഞാൻ നേരത്തെ പറയുന്നില്ല.
അന്നേരം ഒന്നും വിചാരിക്കരുത്.
പറയാനുള്ളത് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ളത്.
അല്ല, എന്തും ചെയ്യുന്നുള്ള ഇതാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ.
അപ്പൊ ഉണ്ട്.
പിന്നെ നമ്മൾ ആദ്യം നോക്കുന്നത് എന്നെ കൊണ്ട് പൊങ്ങുമോ, കയ്യിൽ നിന്ന് പോവോ, അതങ്ങ് നോക്കിയിട്ടായിരിക്കും നമ്മൾ അതിലോട്ട് എടുക്കുന്നത്.
ആ.
ഡാൻസൊക്കെ നമ്മൾ നേരത്തെ ഒക്കെ ഈ പറഞ്ഞ പോലെ കോളേജിലൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ കളിച്ചൊരു ഇതുണ്ട്. പിന്നെ കണ്ണും പൂട്ടി കളിക്കാന്നുള്ളതാണ് എന്താണെങ്കിലും. ഈ പറഞ്ഞ പോലെ കള്ളത്തരം ഇല്ലാതെ ആത്മാർത്ഥമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കിട്ടും എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ.
ഒരു പൊടി പോലും നമ്മൾ കള്ളത്തരം കാണിക്കാതെ ചെയ്യുക എന്ത് കാര്യമാണെങ്കിലും എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ അങ്ങനെ വിചാരിച്ചത്.
ഇപ്പൊ ഈ സ്വർണം, സ്ത്രീധനം, ഇത് പല സ്ഥലങ്ങളിൽ ഇപ്പൊ സ്ത്രീധനം എന്നുള്ള പേര് സിനിമ ഉണ്ട് നമുക്ക് മലയാളത്തിൽ, പല ഏരിയകളിൽ ടച്ച് ആയിട്ടുണ്ടല്ലോ. ഇത് രണ്ട് ആണുങ്ങളിലൂടെ പറയുന്നു ആ ഒരു കാര്യം, അതാണോ ഏറ്റവും സ്ട്രൈക്കിംഗ് ആയി തോന്നിയ കാര്യം?
അതെ അതെ. അല്ല, സ്ത്രീധനം എന്ന് പറയുന്ന ഒരു വിഷയം നമ്മൾ എപ്പോഴും സമീപിക്കുന്നത് ഒരു ഫീമെയിൽ പോയിന്റ് ഓഫ് വ്യൂവിലാണ് എപ്പോഴും മോസ്റ്റ്ലി.
ഉം, ഉം.
അല്ലെങ്കിൽ ആണിന്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണെങ്കിൽ ആണ് വില്ലനായിരിക്കും. സ്ത്രീധനം മേടിക്കുന്ന ആളല്ലേ, അപ്പൊ പിന്നെ അയാളുടെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത് എപ്പോഴും വില്ലനസ്. അപ്പൊ നായിക സ്ട്രഗിൾ ചെയ്യുന്ന നായിക, അവർ കിടന്നു അവരുടെ ബുദ്ധിമുട്ടുകൾ, കരച്ചിൽ, അങ്ങനത്തെ ഒരു മെലോ ഡ്രാമയിലേക്ക് പോകാനുള്ള സാധ്യതകൾ എപ്പോഴും ഉണ്ട്. അല്ലെങ്കിൽ അതിനൊരു എപ്പോഴും ഒരു ഭയങ്കര ഒറിജിനലായിട്ട് പറയാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഉം, ഉം, ഉം.
പക്ഷേ ഈ ബുക്കിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അതായിരുന്നു. ഇത് രണ്ടും അല്ലാത്തൊരു പോയിന്റ് ഓഫ് വ്യൂവിൽ വന്നിട്ട്, ഒരു മെയിൽ പോയിന്റ് ഓഫ് വ്യൂവിൽ വന്നിട്ട്,
ഉം.
മെയിൽ പോയിന്റ് ഓഫ് വ്യൂ, നായകനായിട്ടുള്ള ഒരു മെയിൽ പോയിന്റ് ഓഫ് വ്യൂവിൽ വന്നിട്ട് ഈ സ്ത്രീധനം എന്ന് പറയുന്ന വിഷയത്തെ വേറൊരു രീതിയിൽ സമീപിക്കുന്നു. പക്ഷെ നമുക്ക് പറയേണ്ട കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട് പറയുന്നുമുണ്ട്.
ഉം, ഉം.
നമ്മൾ പറയേണ്ട പോയിന്റ്സ് എല്ലാം ടച്ച് ചെയ്യുന്നുണ്ട്. സ്ട്രഗിൾ ചെയ്യുന്ന സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്, പുരുഷനെ കുറിച്ച് പറയുന്നുണ്ട്, എല്ലാത്തിനെ കുറിച്ചും ടച്ച് ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഇതൊന്നും ഒട്ടും ചീസി ആയിട്ടോ ഒരു മെലോ ഡ്രാമാറ്റിക് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ക്രിഞ്ചായിട്ടോ ഒന്നുമല്ല അതിനെ പ്രസൻറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
ഉം.
ഭയങ്കര വേറെ രീതിയിലാണ്, ഭയങ്കര നീറ്റായിട്ടാണ് അത് പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ ബുക്കിൽ തന്നെ അങ്ങനെ തന്നെയാണ്.
ഉം, ഉം.
അപ്പോൾ അതായിരുന്നു ഈ സിനിമയുടെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം. ഇത് ഈ സിനിമ സംസാരിക്കപ്പെടേണ്ട സിനിമയാണ്, ആൾക്കാരിത് കാണേണ്ട സിനിമയാണ്. എന്നാൽ ഇതൊരു ഭയങ്കര കമേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു എൻ്റർടൈനറുമാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു അവാർഡ് സിനിമയോ അല്ലെങ്കിൽ ഒരു ഓഫ് ബീറ്റ് സിനിമയൊന്നുമല്ല, ഒരു ഫെസ്റ്റിവൽ സിനിമയായിട്ടൊന്നുമല്ല ഇതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം, ഉം.
വളരെ കമേഴ്ഷ്യലായിട്ട് കുറേ പാട്ടുകളും ഡാൻസും
ഉം, ഉം.
ഫൈറ്റും.
ഫൈറ്റും അങ്ങനത്തെ നല്ല എഡ്ജ് ഓഫ് the സീറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. അടുത്തെന്ത് സംഭവിക്കും, അടുത്തെന്ത് സംഭവിക്കും എന്നുള്ള ഒരു മുൾമുനയിലാണ് ഈ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കമേഴ്ഷ്യലി പാക്കേജ്ഡ് ആയിട്ടാണ്. അപ്പോൾ സിനിമയ്ക്ക് വേണ്ടി ബുക്കിൽ നിന്ന് കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ പറയുന്ന സിനിമ വേറെ വഴിയിലൂടെയൊക്കെ സഞ്ചരിക്കും പല പോയിന്റിലും. അപ്പോൾ അത് കമേഴ്ഷ്യലായിട്ട് വെൽ പാക്കേജ്ഡ് ആയിട്ട് ഈ പറയേണ്ട കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ഒരു മെയിൽ പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ നീറ്റായിട്ട് പറഞ്ഞു പോകുന്നു എന്ന് പറയുന്ന ഒരു സിനിമയാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്. പേഴ്സണലി ഈ സിനിമ ഇറങ്ങാൻ വേണ്ടി ആക്ച്വലി ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുക 30-ാം തീയതിക്ക് വേണ്ടിയിട്ട്. അത് കാരണം നല്ല സിനിമയായിരിക്കും, ഉറപ്പാണ്.
സജിനി, ടേക്കിന് മുമ്പ് എന്താ നടന്നതെന്നറിയാനൊരു ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഫഹദ് ഫാസിലിൻ്റെ ഇന്റർവ്യൂ എടുക്കുമ്പോൾ എല്ലാ ഇന്റർവ്യൂവിലും ഫഹദ് ഫാസിൽ പറയുന്നത് എനിക്ക് ആവേശം 2 ചെയ്യാനുള്ള ഏറ്റവും വലിയ ഒരു ഹൈ എന്ന് പറയുന്നത് സജിനുമായിട്ട് ഇനി ഒരു സിനിമ ചെയ്യാലോ എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ആളുകൾ നോർമലി ഈ അമ്പാൻ ചെയ്ത ആക്ടർ ആരാന്ന് സെർച്ച് ചെയ്ത് പോവാണ്. അത് പാൻ ഇന്ത്യൻ ലെവലിലാണ് ആ സെർച്ച് വരുന്നത്. അപ്പോൾ ഈ അതങ്ങ് ഓഫ് ചെയ്യുക അമ്പാൻ എന്ന് പറയുന്ന സീനുണ്ടല്ലോ, അതൊരു പോയിന്റ് അങ്ങോട്ട് വിട്ടു പോയാൽ വെട്ടത്തില് ജഗതി ചേട്ടനുമായി പോവും. കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ തമാശ വർക്ക് ആവും ചെയ്യില്ല. നമ്മൾ ഓൾറെഡി അങ്ങനത്തെ കാര്യങ്ങൾ കുറെ കണ്ടിട്ടുണ്ട്. അതിന് മുമ്പ് ശരിക്കും ആ ടേക്കിന് മുമ്പ് ശരിക്കും എന്താ കമ്മ്യൂണിക്കേഷൻ നടന്നത്?
അതായത് ആ സീൻ ചെയ്യുമ്പോഴാണെങ്കിൽ, അതായത് ഇങ്ങനൊരു സംഭവമുണ്ട് സ്ക്രിപ്റ്റിൽ എഴുതിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മൊണ്ടാഷ് സീൻ പോലെയാണ് അത് എഴുതിയേക്കുന്നത്.
ആ സീൻ ചെയ്യും. ആ
ഇങ്ങനെ വന്നിട്ട് തോക്ക് പരിചയപ്പെടുത്തുന്നു, പൊട്ടിക്കുന്നു, പൊട്ടുന്നില്ല, പിന്നെ പടപടയെന്ന് പൊട്ടുന്നു, നിൽക്കുന്നില്ല. ഇതാണ് എഴുതി വെച്ചേക്കണത്.
ഈ മൂന്ന് പേരെയാണ് എഴുതി വെച്ചേക്കണേ.
ഇതാണ് പരിപാടി. അപ്പൊ ജിത്തുവിന്റെ മനസ്സിലുണ്ട് ഇതെങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളത്. പറഞ്ഞിട്ടുണ്ടായില്ല. അവിടെ ചെന്നിട്ടാണ് നമ്മളിത് പറയുന്നത്, ഇങ്ങനെയാണ് പരിപാടി. അപ്പൊ അത് വെച്ചിട്ട് നമ്മുടെ എൻ്റെ മനസ്സിൽ എനിക്ക് ആദ്യം വന്നത് ജഗതിച്ചേട്ടൻ്റെ സാധനമാണ്, സാധനം മറ്റേ മറ്റേ പുള്ളിക്കര. അപ്പൊ അത് വെച്ചിട്ട് നമ്മളൊരു ആ ഒരു സാധനം മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് നമ്മളത് ചെയ്ത് കയ്യിൽ നിന്ന് പോയില്ല എന്നുള്ളത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നോക്കണത്. ഓക്കെ ആയിരുന്നത്, ഭയങ്കര വർക്കായതുള്ളതാണ്. അതാണ് കമ്മ്യൂണിക്കേഷൻ തന്നത്. ജിത്തു പറഞ്ഞു തന്നാൽ പിന്നെ ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇങ്ങനെ വെടിവെക്കും, ഇതാണ് കൂടുതലും ചെയ്തില്ല, നമ്മളായിട്ട് ചെയ്തു.
ഓക്കെ.
കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇല്ലാണ്ട് ചെയ്ത് സെറ്റായി.
ബേസിക്കലി ഞങ്ങളൊക്കെ ഈ സ്റ്റേറ്റിൽ പഠിച്ച പിള്ളേരാണ്, ഞങ്ങളൊക്കെ ഏത് സിറ്റുവേഷനിൽ പോയിട്ടാലും ജീവിക്കും എന്ന് പറയുന്നൊരു പോർഷൻ ഉണ്ടല്ലോ നമ്മുടെ പാൽത്തു ജാൻവറിൽ, അത് ഭയങ്കര ഹിറ്റാണ് ഈ സ്റ്റോറീസിലും റീൽസിലും ഒക്കെ. ശരിക്കും ആ ടൈക്കിന് മുമ്പ് എന്താ കമ്മ്യൂണിക്കേഷൻ നടന്നിരുന്നത് ഓർമ്മയുണ്ടോ? അതിങ്ങനെ ഇങ്ങനെ ഒരു ഐക്കോണിക് സ്റ്റേറ്റിൽ വരുന്നു അറിയോ? ചിന്തിച്ചിരുന്നോ?
ആ ശ്യാമേട്ടനായിരുന്നു ആ സമയത്ത് എൻ്റെ അടുത്ത്. അല്ല, കറക്റ്റ് ഫീഡ്ബാക്ക് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എവിടെ പോയിട്ടാലും ഞങ്ങൾ ജീവിക്കും, അതാണല്ലോ.
ആ ആ ആ
എനിക്ക് തോന്നുന്നത് മച്ചാൻ അത് പേഴ്സണലായിട്ട് തന്നെ അതങ്ങ് പറഞ്ഞാൽ മതി, അങ്ങനെ തന്നെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് തോന്നുന്നു. അത് ഇന്റേർണലൈസ് ചെയ്തിട്ട് അത് പറഞ്ഞോളാൻ തന്നെയായിരുന്നു പറഞ്ഞത്. അങ്ങനെ വേറെ അങ്ങനത്തെ ഫീഡ്ബാക്ക്സ് അല്ല, അത് പറയുമ്പോൾ അതൊന്ന് ഫീൽ ചെയ്തിട്ട് പറഞ്ഞോ, നമ്മളുടെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടൊക്കെ ഒന്ന് മനസ്സിലേക്ക് എടുത്തിട്ട് അതൊന്ന് പറഞ്ഞു തന്നെയാണ്. അപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു അത് പറഞ്ഞത്. ആ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തിരിച്ചിങ്ങനെ ഒന്ന് താഴോട്ട് ഒന്ന് ലുക്ക് പോയിട്ട് പിന്നെ തിരിച്ചിങ്ങനെ വരുമ്പോൾ അയാളുടെ കണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ട് നിറഞ്ഞിട്ടുണ്ട് ഈ പറയുന്ന പോലെ. അപ്പോൾ അത് ആക്ച്വലി എനിക്ക് അങ്ങനെ പേഴ്സണലായിട്ട് അങ്ങനെ ഫീൽ ചെയ്തായിരുന്നു അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ.
ഓക്കെ. ആ ആ ആ.
അങ്ങനത്തെ ഒരു അതപ്പോൾ അത് അങ്ങനെ സംഭവിച്ചതാണത്. അത് ഫീഡ്ബാക്ക് തന്നെയായിരുന്നു, പേഴ്സണലൈസ് ചെയ്തിട്ട് റിലേറ്റ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി എന്ന് തന്നെയായിരുന്നു ഫീഡ്ബാക്ക്.
ലിജോമോൾ, ഈ ജയ്ബിനൊരു വാക്കുണ്ടല്ലോ, നിങ്ങൾ നടക്കുന്നു, പോലീസുകാർ ബാക്കിൽ ജീപ്പായിട്ട് വരുന്നു, കയറും മാഡം കയറും മാഡം എന്ന് പറയുന്നത്. അവിടെയാണ് ആ ക്യാരക്ടറിന്റെ മുഴുവൻ പവറും എസ്റ്റാബ്ലിഷ്ഡ് ആവുന്നത്. അവർക്ക് ഏത് എക്സ്റ്റെൻഡ് വരെ ആ പവർ കൊണ്ടുപോകാൻ പറ്റുന്നുള്ളത്. ആ സമയത്ത് ആ ഷൂട്ടിന് തൊട്ട് മുമ്പ് പറഞ്ഞ ഫീഡ് എന്തായിരുന്നു?
ഞങ്ങളുടെ ട്രെയിനറാണ് ഇതൊക്കെ വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക ഡയറക്ടറിനേക്കാളും.
ആ
അപ്പോൾ ഡയറക്ടർ വന്ന് പറഞ്ഞത് ഇത്രയും ഹ്യൂമിലിയേഷൻസ് ത്രൂ ഔട്ട് ഈ പടത്തിൽ അങ്ങനെയാണ് വരിക. അപ്പം അവിടെ അതിൽ നിന്ന് നീയായിട്ട് ഒരു ഡിസിഷൻ അപ്പോഴാണ് ആദ്യമായിട്ട് അവളൊരു ഡിസിഷൻ എടുത്ത് അവിടുന്ന് ഒരു വാക്കൗട്ട് നടത്തുന്നതാണ്.
ആ ഫസ്റ്റ് തീരുമാനമാണ്.
അതാണ്. അല്ലാതെ അതിന് മുൻപെല്ലാം അവൾ ഈ പറഞ്ഞ പോലെ ഇവരുടെയൊക്കെ അപമാനങ്ങൾ സഹിക്കുന്നു, സ്ട്രഗിൾ ചെയ്യാനോ അല്ലെങ്കിൽ തിരിച്ചെന്തെങ്കിലും പറയാനോ ഉള്ള ഒരു എവിടെയും ഇല്ല. ഈവൻ അതിനൊന്ന് ട്രൈ ചെയ്യുമ്പോൾ പോലും അവൾക്കിട്ടൊരു അടി കിട്ടുന്നുണ്ട്.
അതെ അതെ. ആ.
അതാണ് അതിന് തൊട്ട് മുന്നേ നടക്കുന്നത്. അപ്പോൾ അത്രയും നേരവും നീ ആ ഹ്യൂമിലിയേറ്റഡ് ആയിട്ട് നിന്റെ ലൈഫിൽ ഉടനീളം നീ ഹ്യൂമിലിയേറ്റഡ് ആയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഫസ്റ്റ് ടൈം നീ ഒരു തീരുമാനം എടുത്ത് അതിന് നിനക്കൊരാൾ ഹെൽപ്പ് ചെയ്യുകയാണ്. സൂര്യയുടെ ക്യാരക്ടർ ഫോൺ ചെയ്യുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഞാൻ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് അവിടെ നിനക്ക് ഒരാൾ നിന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസും നീയായിട്ട് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത് പുറത്തേക്ക് ഇറങ്ങുകയാണെന്നുള്ളതും ആ പ്രൈഡ് നിന്റെ വാക്കിൽ വേണം. അത്രേ പറഞ്ഞിട്ടുള്ളൂ.
ഈ നിങ്ങൾ മൂന്ന് പേരുടെയും ഇപ്പോഴത്തെ അവസ്ഥകൾ ആളുകൾ അപ്രോച്ച് ചെയ്യണത് എങ്ങനെയാണ് കഥാപാത്രം ആവാനെന്ന് കൂടി അറിഞ്ഞാൽ കൊള്ളാം. ഇപ്പോൾ ബേസിനെ വന്നിട്ട് പറയുന്നത് ഞങ്ങൾക്ക് പണ്ടത്തെ പോലെ ശ്രീനിവാസൻ പോലെ ഒരു കഥാപാത്രമുണ്ട്, പണ്ടത്തെ ദിലീപിനെ പോലെയോ ജയറാമിനെ പോലെ ഒരു കഥാപാത്രമുണ്ട്, ഇപ്പോൾ ബേസിൽ അത് ചെയ്താൽ ഓക്കെ ആയിരിക്കും, അങ്ങനെ പറഞ്ഞിട്ട് ആളുകൾ കഥ പറയാൻ വരുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇടയ്ക്ക് ആദ്യമൊക്കെ അങ്ങനെ ഈ പറയുന്ന പോലെ എന്നാലും അങ്ങനത്തെ ഫീഡ്ബാക്സ് ഒന്നും, I mean അങ്ങനെ പറഞ്ഞിട്ട് വരുന്ന സിനിമകൾ കുറവാണ് ബേസിക്കലി. അങ്ങനെ ഒരു സിനിമ വന്നതായിട്ട് തന്നെ എനിക്ക് ഓർമ്മയില്ല ആക്ച്വലി. ഇപ്പോഴും അങ്ങനെ ഇല്ല.
ഈ കമ്പാരിസണുകളൊക്കെ എതിർക്കുന്നുണ്ടല്ലോ എപ്പോഴും, ഇങ്ങനെ വന്ന് ചോദിക്കുമ്പോൾ ആളുകൾ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കണം എന്നുള്ളത്, അത് കോൺഷ്യസ് ആയിട്ട് അങ്ങനെ പറയണം എന്നുള്ളത് ഒരു നിർബന്ധമായിട്ട് തന്നെ വിചാരിച്ചിട്ടുണ്ടല്ലേ?
അതെ, കമ്പാരിസൺ ചെയ്യുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ശരിയല്ല. അവരുടെ ബോഡി ഓഫ് വർക്കും എത്ര കാലം അവർ സിനിമ ചെയ്തിട്ടുണ്ട്, ഞാൻ എത്ര സിനിമ ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്ര പെട്ടെന്ന് അങ്ങനെ ഒരു കമ്പാരിസണിലേക്ക് എത്തേണ്ട കാര്യമില്ല, അത് ശരിയല്ല ബേസിക്കലി.
അതെ അതെ അതെ.
അത് അപ്പോൾ ഞാൻ കുറേ വർഷം കഴിഞ്ഞിട്ട് ഒരു 10-25 വർഷം കഴിഞ്ഞിട്ട് അന്നേരം ആൾക്കാർക്ക് എന്താ പറയാൻ തോന്നുന്നത് വെച്ചിട്ട് അന്നേരം പറഞ്ഞോട്ടെ. ഞാൻ എൻ്റെ വർക്ക് കൊണ്ടാണല്ലോ ഞാൻ എൻ്റെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുക്കേണ്ടത്.
അതെ അതെ.
അത് ഇത്ര പെട്ടെന്ന് അത് പറയിപ്പിക്കേണ്ട കുറച്ച് അതിനൊരു സമയം വേണം. അപ്പോൾ ഓരോ ഏജ് ഗ്രൂപ്പ്, ഓരോ ഏജിലും പ്ലേ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ എല്ലാം റിലേറ്റബിൾ ബോയ് നെക്സ്റ്റ് ഡോർ, ഇനി ചിലപ്പോൾ കുറച്ചുകൂടെ മേ ബി വേറൊരു ഏജ് ഗ്രൂപ്പ്, അങ്ങനെ അങ്ങനെ എല്ലാം കഴിഞ്ഞ് വരുമ്പോഴാണല്ലോ ആക്ച്വലി ആകത്തുകയിൽ അയാൾ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിന് ഇനി സമയം കൊടുത്തിട്ട് അപ്പോഴും കമ്പാരിസൺ വേണ്ട. ഈ പറയുന്ന പോലെ അന്നേരം ഇങ്ങനെ ഒരാൾ എന്ന് പറയാന്നുള്ളത് തന്നെയല്ലേ എൻഡ് ഓഫ് the day.
ആ ആ.
അതാണല്ലോ ആക്ച്വലി നമ്മളൊക്കെ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടല്ലേ.
<laughs> ഇപ്പോൾ ponman-ന്റെ റൈറ്റിംഗ്, I mean നാലഞ്ച് ചെറുപ്പക്കാരുടെ റൈറ്റിങ്ങിന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അതിൽ ഭയങ്കര രസമുള്ള സിറ്റുവേഷൻ ഉണ്ട്. ഒരു കർത്താവായിട്ട് വേഷം കിട്ടുന്ന ഒരു ക്യാരക്ടർ മറ്റൊരു ക്യാരക്ടറിനോട് പറയുന്നുണ്ട്, അവനായിട്ട് ഇടി കൂടുമ്പോൾ നീ എന്നെ നോക്കരുത്, കാരണം ഞാൻ കുരിശിലായിരിക്കും, നിന്നെ രക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല. അത് ഭയങ്കര സർക്കാസ്റ്റിക്കുമാണ് നമ്മുടെ മതത്തിന് അല്ലെങ്കിൽ നമ്മുടെ ദൈവസങ്കല്പത്തിന്, അങ്ങനെ കുറേ ലേയേഴ്സ് ഉള്ള ഒരു ഭയങ്കര ഫൈൻ ഡയലോഗാണ് അത്. അപ്പം അങ്ങനത്തെ ഒരുപാട് സന്ദർഭങ്ങൾ ponman-ലുണ്ടെങ്കിൽ അത് ഡെഫിനറ്റ്ലി തിയേറ്ററിലും വർക്കാവും, അതിന് ആ രീതിയിലൊരു കൾട്ട് സ്റ്റാറ്റസ് ഉണ്ടാവും. ഡെഫിനറ്റ്ലി സിനിമ അച്ചീവ് ചെയ്യട്ടെ. നിങ്ങളുടെ മൂന്നുപേരുടെയും സിനിമ ജേണി ഒരുപാട് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. നമസ്കാരം.
Thank you.
Thank you.